KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജാഥയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം നൽകി. ചാലക്കുടിയിൽ സംഘടിപ്പിച്ച ജാഥയുടെ വടക്കൻ മേഖല പര്യടനത്തിന്റെ സമാപന യോഗത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി.
ഇന്ത്യ മുക്ത കോൺഗ്രസ് എന്ന ഗൂഢലക്ഷ്യത്തിന് നരേന്ദ്രമോദി കേരളത്തിൽ കൂട്ടുപിടിച്ചിരിക്കുന്നത് പിണറായി വിജയനെയാണെന്ന് കെ സുധാകരൻ ആരോപിച്ചു. അതുകൊണ്ടാണ് ഇത്രയധികം അഴിമതി നടത്തിയ പിണറായി വിജയനും കൂട്ടരും ജയിലിലാകാത്തത്. എന്നാൽ ഇരു സർക്കാരുകളുടെയും ഭരണത്തിൽ ജീവിതം വഴിമുട്ടിയ ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. രാജ്യത്തെ നശിപ്പിക്കുന്ന ബിജെപി സർക്കാരിനും കേരളത്തെ അഴിമതിയിൽ മുക്കിയ പിണറായി സർക്കാരിനുമെതിരെയുള്ള യുദ്ധമാണ് യുഡിഎഫ് നടത്തുന്നതെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. ഇതിൽ എല്ലാ വിഭാഗം ജനങ്ങളും അണിനിരക്കുമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി. എംപിമാരായ ബെന്നി ബെഹനാൻ, ടി.എൻ. പ്രതാപൻ, ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ, നഗരസഭാ ചെയർമാൻ എബി ജോർജ്, അഡ്വക്കേറ്റ് സി.ജി. ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ദീപ്തി മേരി വർഗീസ്, എ.എ. ഷുക്കൂർ, ബിന്ദുകൃഷ്ണ, ടി.ഒ. രാധാകൃഷ്ണൻ, എ.പി. അനിൽകുമാർ, പത്മജ വേണുഗോപാൽ, പഴംകുളം മധു, ഷാനിമോൾ ഉസ്മാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി പ്രവർത്തകർ ടൗൺ ചുറ്റി പ്രകടനം നടത്തി. MEDIA TIME, Chalakudy.